Hello, welcome back to Usmaniya YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങളുടെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദറിൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ്. അപ്പോൾ ഞാനും ഇക്കയും കൂടെ ഇതാ നമ്മളെ ഫാമിലി ഗെറ്റ് ടുഗദർ നടക്കുന്ന നമ്മളെ റിസോർട്ടിലേക്ക് എത്തുമ്പോഴേക്ക് തന്നെ എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മളിതാ ഏറ്റവും ലാസ്റ്റിലേക്കാണ് കേട്ടോ എത്തിപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ നമ്മളവിടെ എത്തി എല്ലാവരെയും ഒന്ന് പരിചയപ്പെട്ട് കുറേ നേരമൊക്കെ ഒന്ന് സംസാരിച്ചിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് തന്നെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ ലഞ്ച് എന്ന് പറയുന്നത് ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയുമാണ്. അപ്പോൾ അത് ദമ്മ് പൊളിച്ചപ്പോഴേക്ക് തന്നെ പിന്നെ വീഡിയോ എടുക്കാനുള്ള കാര്യമൊക്കെ എന്നോട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും അതിൽ ഇൻക്ലൂഡ് ആയിട്ടില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അതൊന്നിനി വയറ്റിൽ കിടന്നിട്ടൊന്ന് സെറ്റായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ റിസോർട്ടിൻ്റെ തൊട്ടടുത്തുള്ള ബീച്ചിലേക്ക് വന്നിട്ടുണ്ട്. ഈ ബീച്ച് എന്ന് പറയുമ്പോൾ നമ്മൾ റിസോർട്ടിൽ നിന്ന് നടക്കാനുള്ള ദൂരമുള്ളൂ കേട്ടോ, വളരെ അടുത്താണ്. നമുക്ക് റിസോർട്ടിൽ നിന്ന് നോക്കിയാൽ തന്നെ കാണും. ബീച്ച് സൈഡിൽ വരുന്നൊരു കോഴിക്കോടുള്ള റിസോർട്ടാണ് കേട്ടോ ഈ റിസോർട്ട് എന്ന് പറയുന്നത്. റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ കുറേ നേരം നമ്മളെ കടൽക്കാറ്റും കൊണ്ട് അങ്ങനെ ഇരുന്ന് കുറേ നേരമൊക്കെ സംസാരിച്ച് നമ്മൾ തിരിച്ച് നേരെ റിസോർട്ടിലേക്ക് തന്നെ പോയി. ചെറിയൊരു മഴച്ചാറ്റൽ ആ ഒരു സമയത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇനി കൂടുതൽ മഴ പെയ്യുന്നതിൻ്റെ മുമ്പ് ഒരു വേഗം തന്നെ നമ്മൾ റിസോർട്ടിലേക്ക് പോയി. പിന്നെ നമുക്ക് ഇന്നൊരു മം ടു ബീൻ്റെ ചെറിയൊരു സർപ്രൈസ് പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കൂട്ടത്തിൽ ഒരാൾ പ്രഗ്നൻ്റ് ആണ്. അപ്പം അവർക്കൊരു സർപ്രൈസ് ആയിട്ടൊരു കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് റിസോർട്ടിലേക്ക് വന്നിട്ട് വേഗം തന്നെ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ ഫാമിലിയിൽ ഇങ്ങനെ ഒരു മം ടു ബി ഇങ്ങനെ ഒരു കേക്ക് കട്ട് ചെയ്യണത് ഒരു ഫസ്റ്റ് ടൈമാണ് കേട്ടോ. നമ്മൾ ഇതുവരെ നമ്മളെ ഫാമിലിയിൽ ആർക്കും അങ്ങനെ ഈ മം ടു ബി അല്ലെങ്കിൽ ഈ ഈ ഒരു രീതിയിലുള്ള കേക്ക് കട്ടിങ് ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസും കൂടെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഗെയിംസാണ്. കുറേ ഗെയിംസൊക്കെ പ്ലാൻ ചെയ്ത് അതിന് ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു പരിപാടിക്ക് വന്നിട്ടുള്ളത്. അപ്പം ഏത് ഗെയിം തുടങ്ങണം എന്നുള്ള ചർച്ചയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളെ മഴ ഇതങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. പുറത്ത് നല്ല മഴയും ഉള്ളിൽ നമ്മൾ ഗെയിമൊക്കെ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ എൻജോയ് ചെയ്യാണ്. നമ്മൾ റിസോർട്ടിൻ്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ ഈ ഒരു മഴ നമ്മളെ എഫക്റ്റ് ചെയ്യുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അതാ നമ്മളെ ഗെയിം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു എങ്ങനെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഇത് ഒരു ബോക്സാണ്. ഈ ഒരു ബോക്സ് പല നമ്പർ ഓഫ് പേപ്പർ വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഓരോ പേപ്പറിൻ്റെ മുകളിലും ഓരോ ഗെയിമാണ്. ഫോർ എക്സാമ്പിൾ, ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടവർ ഔട്ട്, അല്ലെങ്കിൽ പാട്ട് പാടുക, ഡാൻസ് കളിക്കുക, അങ്ങനെ പല പല ടാസ്കുകൾ എഴുതിയിട്ടുള്ള കുറേ പേപ്പർ വെച്ചിട്ട് കവർ ചെയ്തിട്ടുള്ളൊരു ബോക്സാണിത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ എല്ലാവരും ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്തിട്ട് പോകും. എന്നിട്ട് നമ്മൾ ബാക്ക്ഗ്രൗണ്ടിലൊരു മ്യൂസിക് പ്ലേ ചെയ്യും. മ്യൂസിക് സ്റ്റോപ്പ് ആവുന്ന സമയത്ത് ആരെ കയ്യിലാണോ ഈ ബോക്സ് എത്തുന്നത് അവർ ഇതിൻ്റെ മുകളിലത്തെ ഫസ്റ്റ് പേപ്പർ പൊളിച്ചെടുക്കുകയാണ് വേണ്ടത്. ആ സമയത്ത് അവർക്ക് ഏത് ടാസ്ക്കാണോ അതിൻ്റെ മുകളിൽ എഴുതിയതായിട്ട് കാണുന്നത് അതവർ ചെയ്യാന്നുള്ളതായിരുന്നു കേട്ടോ ഗെയിം. അങ്ങനെ പിന്നെ രണ്ട് മൂന്ന് ഗെയിമൊക്കെ കളിച്ച് വിന്നേഴ്സിനൊക്കെ തിരഞ്ഞെടുത്ത് അങ്ങനെ പിന്നെ നമ്മൾ റിസോർട്ടിൻ്റെ വേറൊരു സൈഡിലുള്ള പ്ലേ ഏരിയയിലേക്ക് വന്നിട്ടുള്ളതാണ്. ഇത് കുട്ടികൾക്കൊക്കെ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആണ് കേട്ടോ. കുറേ ഇങ്ങനെ കളിക്കാൻ പറ്റിയ കുറേ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഉള്ള ഒരു ഏരിയ ആണ്. പിന്നെ ഇങ്ങനെ കുറേ സ്റ്റോൺ ബെഞ്ചസ് ഒക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങളിങ്ങനെ ആ ഒരു റിസോർട്ടിൻ്റെ സൈഡിലൂടെയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കണ്ടിട്ടുള്ളതാണ് നമ്മളെ പ്ലംസിൻ്റെ മരമാണെന്ന് തോന്നുന്നു കേട്ടോ ഇത്. എൻ്റെ കൂടെ ഉള്ളവർ പറഞ്ഞിട്ടുള്ളത് പ്ലമ്മിൻ്റെ മരമാണ്, അല്ല സോറി പ്ലം അല്ല ചെറീൻ്റെ മരമാണെന്നുള്ളതാണ്. എനിക്ക് ചെറി ഇങ്ങനെ എന്താ പറയുക, നമ്മൾ കടയിൽ നിന്ന് ആ ഒരു റെഡിഷ് കളറിൽ സ്വീറ്റായിട്ട് അങ്ങനെ കണ്ടിട്ടുള്ള പരിചയമില്ലാതെ ഇങ്ങനെ ഡയറക്റ്റ് മരത്തിൽ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതന്നെ ആണോന്ന് എനിക്കറിയില്ല. അവർ ചെറിയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ആ ഒരു കൗതുകത്തിൽ വീഡിയോ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ റിസോർട്ടിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ വലിയൊരു സ്റ്റാച്ചു ഉണ്ട് കേട്ടോ. ഇത് ആരുടെ സ്റ്റാച്ചു ആണ്, എന്ത് സ്റ്റാച്ചു ആണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും വലിയ ഹൈറ്റിലുള്ള ഒരു സ്റ്റാച്ചു ആണ്. പിന്നെ നമ്മൾ റിസോർട്ടിൻ്റെ പുറത്ത് വെച്ചിട്ടും വലിയൊരു ഗെയിം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ നമ്മളെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടെ ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു ഗെയിമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ഞാൻ എല്ലാ ഗെയിമും കൂടെ അതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. അങ്ങനെ പിന്നെ ആ ഗെയിമും കഴിഞ്ഞതിന് ശേഷം പിന്നെ അതാ കുട്ടികളൊക്കെ ഓരോ സൈഡിലേക്ക് കളിക്കാൻ പോയിട്ടുണ്ട്. കുറച്ച് പേര് ഫുട്ബോൾ കളിക്കുന്നു, കുറച്ച് പേര് ഊഞ്ഞാലാടുന്നു, കുറച്ച് പേര് സ്റ്റോൺ ബെഞ്ചിലിരിക്കുന്നു. അങ്ങനെ കുറേ കുറേ സമയം എല്ലാവരും അങ്ങനെ സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് നമ്മളെ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചായക്ക് ഇവിടെ ഉണ്ണിയപ്പമുണ്ട്, പിന്നെ നമ്മളുടെ ചട്ടിപ്പത്തിരി, ബേക്കറി സ്നാക്സ്, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് പിന്നെ നമ്മളുടെ ഗെയിമിൻ്റെ വിന്നേഴ്സിനുള്ള ഗിഫ്റ്റ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ ഒരു ഗെറ്റ് ടുഗദറിന് വന്നിട്ടുള്ള എല്ലാവർക്കും അവർ ഗിഫ്റ്റ് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഏജിനനുസരിച്ചിട്ടുള്ള ഗിഫ്റ്റാണ് കേട്ടോ. നല്ല ചെറിയ കുട്ടികൾക്ക് ഇതാ ഇതുപോലെ പെന്നും പെൻസിലും സ്കെയിലും എറേസറൊക്കെ ഉള്ള അങ്ങനത്തെ ഒരു സെറ്റ് സെറ്റാണ് ഒരു ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ചും കൂടി വലിയ കുട്ടികൾക്ക് ഇതേപോലത്തെ ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ്, നല്ല നല്ല ഭംഗിയുള്ള ഒരു ക്യൂട്ടായിട്ടുള്ളൊരു കപ്പ്. പിന്നെ എൻ്റെ ആ ഒരു ഏജിലുള്ള അല്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാവർക്കും ഈ ഒരു ഗിഫ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. എൻ്റെ ഗിഫ്റ്റ് ഞാൻ പൊളിച്ചിട്ടില്ല. ഇതിൻ്റെ അകത്ത് മൂന്ന് കപ്പാണ് കേട്ടോ ഉള്ളത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആ സമയത്ത് പൊളിക്കാത്തത് കൊണ്ട് തന്നെ വീഡിയോയിൽ അത് ഇൻക്ലൂഡ് ആവാത്തതാണ് കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാവർക്കും ആ ഒരു ഗിഫ്റ്റാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഗെറ്റ് ടുഗദർ ഏകദേശം ഇതാ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും ഇതാ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും ഇതാ നമ്മളെ സ്റ്റാച്യുവിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ കുറേ നേരം ഈ സ്റ്റാച്ചു എങ്ങോട്ടാണ് ശരിക്കും നോക്കി നിൽക്കുന്നത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ സ്റ്റാച്ചു നിൽക്കുന്ന കറക്റ്റ് സ്ഥലത്ത് നിന്നിട്ട് സ്റ്റാച്ചുവിൻ്റെ ഫേസ് ഫോക്കസ് ചെയ്യുന്ന ഐ എങ്ങോട്ടാണ് ഫോക്കസ് ചെയ്യുന്നത് അവിടേക്ക് ഇങ്ങനെ തിരിഞ്ഞ് നോക്കിയപ്പോൾ കാണുന്നത് നേരെ തെങ്ങാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ സ്റ്റാച്ചു തെങ്ങിലെ തേങ്ങ എണ്ണുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മളിത് അതിന് തിരിച്ചിറങ്ങുവാണ്. അപ്പം ഞാനും ഇക്കയും ബൈക്കിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ബാക്കി നമ്മളെ ഫാമിലി മെമ്പേഴ്സൊക്കെ ട്രാവലറിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അവരിതാ ബസ്സിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവർ കയറി അവർ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വേണം ഞാനും ഇക്കയും കൂടെ അതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തന്നെ തിരിച്ച് നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പം ഞാൻ ഈ ഒരു ഫാമിലി ഗെറ്റ് ടുഗദറിന് പങ്കെടുക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒരു ദിവസത്തെ ലീവിന് വന്നിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പം ഞാനിതന്നെ തിരിച്ച് നേരെ എറണാകുളത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഞങ്ങൾ തന്നെ ഇവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് നല്ല മഴ കിട്ടി. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴ. അപ്പം നമുക്ക് പോകാൻ നല്ല ബുദ്ധിമുട്ടാണെന്ന് തോന്നിയപ്പോൾ നമ്മളിവിടെ ഒരു പെട്രോൾ പമ്പിൽ കയറ്റിയതാണ്. അപ്പോൾ ഈ ഒരു പെട്രോൾ പമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് പുഴൻ്റെ മുകളിലായിട്ട് വരുന്നൊരു പെട്രോൾ പമ്പാണ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പെട്രോൾ പമ്പ് കാണുന്നത്. പുഴൻ്റെ സൈഡിലല്ല, പുഴൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് ഈ ഒരു പെട്രോൾ പമ്പ് വരുന്നത്. അപ്പം എനിക്ക് ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ് തോന്നി ഇങ്ങനെ ഒരു പെട്രോൾ പമ്പിൽ വന്നിട്ട് പെട്രോൾ അടിക്കണത് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തോണി പോകുന്നതും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ശരിക്കും പുഴൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഈ ഒരു പെട്രോൾ പമ്പുമായിട്ട് കവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മഴ ഏകദേശം ഒന്ന് ശാന്തമായപ്പോൾ ഞാനും ഇക്കയും കൂടെ പെട്രോൾ പമ്പിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിൽ വന്നു. നമ്മളെ ബാഗൊക്കെ എടുത്ത് ഞാൻ നേരെ ട്രെയിൻ കയറി എറണാകുളത്തേക്ക് വരികയാണ്. വരുന്ന വഴിക്കാണ് പതിവില്ലാതെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നത്. നാളെ ഓഫീസില്ല, വർക്ക് ഫ്രം ഹോം ആണ്, നാളെയല്ല നാളെ മാത്രമല്ല മറ്റന്നാളും വർക്ക് ഫ്രം ഹോം ആണ്, അപ്പോൾ നീ വരണ്ടാന്ന് പറഞ്ഞിട്ടുള്ളൊരു കോളായിരുന്നു. കേട്ട പാതി കേൾക്കാത്ത പാതി ഏതാണ് നെക്സ്റ്റ് സ്റ്റോപ്പ് എന്ന് നോക്കിയിട്ട് ഞാൻ അവിടെ അങ്ങോട്ട് ഇറങ്ങി നോക്കുമ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് ഷൊർണൂർ ജംഗ്ഷനിലായിരുന്നു. അങ്ങനെ ഷൊർണൂർ ഞാൻ ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ഇങ്ങനെ വന്നിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളിലൊരു പേടിയുള്ളതുകൊണ്ട് എന്തായാലും നെക്സ്റ്റ് ട്രെയിനിന് നമുക്ക് കോഴിക്കോട്ടേക്ക് തിരിച്ച് പോകണമെങ്കിൽ ഏകദേശം ഒരു രണ്ട് മണിക്കൂറിൻ്റെ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ എന്തായാലും നമ്മളെ എ സി വെയിറ്റിംഗ് റൂമിൽ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ദാ ടിക്കറ്റൊക്കെ എടുത്തിട്ട് അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ.
ഏകദേശം നമ്മൾ കോഴിക്കോടേക്കുള്ള ട്രെയിൻ വരാറായപ്പോൾ ഞാൻ നമ്മളെ എ സി വെയിറ്റിംഗ് റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ട്രെയിൻ കയറി നേരെ കോഴിക്കോട്ടേക്ക് വന്നു. ആദ്യമായിട്ടാണ് എറണാകുളത്തേക്ക് ട്രെയിൻ എടുത്തിട്ട് തിരിച്ച് നേരെ കോഴിക്കോട്ടേക്ക് തന്നെ വരേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നത് കേട്ടോ. എന്തായാലും ടിക്കറ്റ് എടുത്തത് വേസ്റ്റായി എന്നുള്ളത് ഒഴിച്ച് കഴിഞ്ഞാൽ ഈ ഒരു യാത്ര മുടങ്ങിയത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ തോന്നിക്കഴിഞ്ഞാൽ. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്ത രണ്ട് ദിവസം കമ്പനി ലീവ് കിട്ടുമെന്ന് പറഞ്ഞാൽ സത്യമായിട്ടും ഭയങ്കര സന്തോഷമായിരുന്നു ആ ഒരു സമയത്ത്. അങ്ങനെ ഞാനിതാ തിരിച്ചിനി നേരെ കോഴിക്കോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിലുള്ള വിശേഷങ്ങൾ എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.